Hello, welcome back to my YouTube channel. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എനിക്ക് മക്കൾക്ക് ഇവിടെ കുഴപ്പമൊന്നുമില്ലാണ്ടൊക്കെ തന്നെ പോവുകയാണ്. ഇത് തലേ ദിവസം രാത്രി തന്നെയാണ് കേട്ടോ. രാത്രി ഉള്ളി അരിഞ്ഞ് വെച്ചിട്ട് രാവിലെ എടുക്കുമ്പോൾ എളുപ്പമാവുമല്ലോ, അല്ലെങ്കിൽ രാവിലെ കിടന്ന് ഉള്ളി അരിയണ്ടേ എന്ന് കരുതി ഞാൻ രാത്രി അരിഞ്ഞു വെച്ചു. എന്നിട്ട് നേരം വെളുത്തു, രാവിലെ എണീറ്റു. വന്നപ്പോൾ അതേ മീനുകൾക്ക് ഫുഡ് കൊടുക്കും കേട്ടോ. എന്നും അങ്ങനെയാണ്, രാവിലെ എണീറ്റ് വരുമ്പോൾ അതുങ്ങളെല്ലാം കിടന്നിങ്ങനെ ചാടും. അത് മാത്രമല്ല, രാത്രി ഉണ്ടല്ലോ ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ട് കയറി അങ്ങോട്ട് കിടന്നപ്പോഴുണ്ടല്ലോ ഒരൊറ്റ കറക്കം തല. ഇനി കിടന്നതിൻ്റെ ആണോ എന്താണോ എന്നറിയത്തില്ല, ചെന്നങ്ങോട്ട് തലയിൽ തലയിണയിലോട്ട് അങ്ങോട്ട് തല വെച്ചതേ ഉള്ളൂ കേട്ടോ. നല്ല രീതിക്കൊന്ന് കറങ്ങി, ഒന്ന് കറങ്ങിയിട്ട് തിരിച്ച് അതേപോലെ വന്നു കേട്ടോ. ഒന്നും ചെയ്യാൻ പറ്റില്ല. രാവിലെ എണീറ്റപ്പോഴും തലയ്ക്ക് നല്ലൊരു വെയിറ്റ്. മോൻ്റെ കാര്യമാണ് കഷ്ടം. ഞാനവന് എങ്ങനെയൊക്കെയോ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുത്തിട്ട് ഞാൻ അവൻ്റെ അടുത്ത് സ്കൂളിൽ പോകാൻ പറഞ്ഞു കേട്ടോ. ഉച്ചയ്ക്ക് ഞാൻ എന്തായാലും ആഹാരം അവിടെ എത്തിക്കും എങ്ങനെയെങ്കിലും ഒന്ന്. പിന്നെ ഞാൻ വീഡിയോയിലൊക്കെ എപ്പോഴും പറയത്തില്ല, മോൻ്റെ കൂട്ടുകാരൻ ജോഹാൻ, ജോഹാൻ്റെ അനിയൻ ആ സ്കൂളിൻ്റെ തൊട്ടടുത്താണ് പഠിക്കുന്നത്. അപ്പോൾ അവ അങ്ങോട്ട് കൊടുക്കും ആഹാരം. അങ്ങനെ പിന്നെ അവൻ്റെ വീട്ടിൽ കൊണ്ടുപോയി ആഹാരം കൊടുക്കണം. അതുകൊണ്ട് പിന്നെ മോനങ്ങ് പോയി. ഞാൻ പിന്നെ എന്നും ഇങ്ങനെ വീഡിയോ എടുക്കുന്നതാണ്, ആ പ്രകൃതിയുടേതൊക്കെ ഒന്ന് കാണാനായിട്ടൊന്ന് എടുത്തതാണ് കേട്ടോ. എന്നിട്ട് എനിക്കങ്ങ് നിൽക്കാൻ വയ്യ കേട്ടോ. മൊത്തത്തിലൊരു എന്തുവാണ് ഒരു തലയ്ക്ക് ഭയങ്കര ഒരു വെയിറ്റ് കേട്ടോ. വൊമിറ്റ് ചെയ്യാനൊക്കെ വരുന്നുണ്ട്. പക്ഷേ എട്ട് മണിക്ക് ആ മറ്റേ കുട്ടി പോകും കേട്ടോ, ജോഹാൻ്റെ അനിയൻ. അപ്പോഴത്തേക്കും അതിനു മുമ്പ് അവന് അവന് ഇവന് ഇവൻ്റെ ഫുഡും കൊണ്ടു കൊടുക്കണം. പിന്നെ ഞാൻ വിചാരിച്ചു രണ്ട് ഏത്തക്കയും കൂടെ കൊണ്ടു കൊടുക്കാൻ, നൈറ്റ് ക്ലാസ് ആ സമയത്ത് കഴിക്കട്ടെ എന്ന് കരുതി. അങ്ങനെ ഈ രാവിലെ എണീറ്റപ്പോൾ ഒരു തലയ്ക്കൊരു കനം ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ രാവിലെ വെറും വയറ്റിലൊരു ഗ്യാസിൻ്റെ ടാബ്ലറ്റ് അങ്ങ് കഴിച്ചു കേട്ടോ. എന്നിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് സോയാബീൻ എടുത്ത് വെള്ളത്തിലിട്ടു, വേഗം ഒന്ന് ചപ്പാത്തിയാക്കി. സോയാബീൻ കറിയും കൂടെ ഉച്ചയ്ക്ക് അതാണ്, അല്ലാതെ ചോറും കറികളൊക്കെ ആക്കാൻ നിന്ന് കഴിഞ്ഞാൽ ചോറുണ്ട്, കറിയൊക്കെ ആക്കാൻ നിന്ന് കഴിഞ്ഞാൽ ആകെ പാടാണ് കേട്ടോ മൊത്തത്തിൽ. എനിക്കാണെങ്കിൽ കൂടെ കൂടെ വൊമിറ്റ് ചെയ്യാൻ വരുന്നുണ്ട്. ഞാൻ കൂടെ കൂടെ പോയി നിന്ന് അവിടെ വൊമിറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട്, നടക്കുന്നില്ല. പിന്നെ ഞാൻ വിചാരിക്കും ദൈവമേ അങ്ങ് ഛർദ്ദിച്ച് പോയിരുന്നെങ്കിൽ ഒരു ആശ്വാസമായിരുന്നു, ആ തലയ്ക്കുള്ള ആ ഒരു വെയിറ്റ് ആ ഛർദ്ദിലൂടെ അങ്ങ് പോയേനെ. അങ്ങനെ മൊത്തത്തിലൊരു വയ്യായികയായിരുന്നു കേട്ടോ. രാത്രിയൊക്കെ എങ്ങനെയാണെന്നറിയത്തില്ല, തിരിഞ്ഞ് കിടക്കാൻ കൂടി പേടിയായിരുന്നു ആ ഒരു തലചുറ്റ്. തലചുറ്റ് വന്നപ്പോൾ തന്നെ എനിക്ക് വൊമിറ്റ് ചെയ്യാൻ വന്നു കേട്ടോ. പിന്നെ എങ്ങനെയൊക്കെയോ കൂടെ കൂടെ എനിക്ക് ഇങ്ങനൊരു സംഭവമുണ്ട്, എനിക്ക് ചെറിയ ബാലൻസിൻ്റെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. ചെവിയുടെ കം ഇതിനകത്ത് ഇങ്ങനെ മുമ്പ് ഇങ്ങനെ എനിക്ക് തലചുറ്റ് ഒരു ഏഴെട്ട് വർഷത്തിന് മുമ്പ് വന്നപ്പോൾ ചെറിയൊരു ഇതുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് ടാബ്ലറ്റൊക്കെ കഴിച്ചിട്ട് ഒരുവിധം മാറിയതാണെങ്കിൽ ഈ തലചുറ്റ് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അതൊരു വല്ലാത്തൊരിതാണ് കേട്ടോ. നമുക്ക് എണീക്കാനും ഇരിക്കാനും കിടക്കാനും നിൽക്കാനും ഒന്നും പറ്റത്തില്ല കേട്ടോ. ഭൂമി കുലുങ്ങുന്നതിൻ്റെ രീതിയാണ്. എന്നെ എനിക്കാണെങ്കിൽ അങ്ങനല്ല, മൊത്തത്തിൽ അടിച്ച് പറത്തി എന്നെ ഇങ്ങ് മുകളിൽ കൊണ്ടുപോയിട്ട് താഴെ ഇടുന്ന പോലാണ് കേട്ടോ. വല്ലാത്തൊരു അസ്വസ്ഥതയാണ് കേട്ടോ. കാലെടുത്ത് നിലത്ത് കുത്താൻ വയ്യ. പക്ഷേ ആ ഒരു ബുദ്ധി അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ട് എനിക്ക് ഇത്തവണ വന്നില്ല. എങ്കിലും എനിക്ക് കൂടുതൽ ഇങ്ങനെ തലചുറ്റ് വരുമ്പോഴുണ്ടല്ലോ എനിക്ക് കൂടുതലായിട്ട് ടെൻഷൻ വരും. കാര്യം എന്താണെന്നറിയാമോ, ആരും അടുത്തില്ലല്ലോ, മക്കൾ മാത്രമല്ലേ ഉള്ളൂ. എന്നിട്ട് ഞാൻ മക്കളെ ഉറങ്ങുമ്പോഴത്തേക്ക് ഞാൻ ചേർന്നങ്ങ് കെട്ടിപ്പിടിക്കും കേട്ടോ. കാര്യം എന്തെങ്കിലും വന്നു പോയാൽ എന്ത് ചെയ്യാനാ, എനിക്ക് മൊത്തത്തിലൊരു മനസ്സിനൊരു ടെൻഷനാണ് ഇങ്ങനെ വയ്യായ്ക ആവുമ്പോൾ. അതാണ് എനിക്ക് കൂടുതൽ ആ അസുഖം മാറാതെ വരുന്നത്. അതായത് തലചുറ്റാണോ പനിയാണോ എന്താണെങ്കിലും എനിക്ക് ഉടനെ മാറത്തില്ല കേട്ടോ വന്നു കഴിഞ്ഞാൽ. കാര്യം ടെൻഷൻ കൂടും. അപ്പോൾ അമ്മ വിളിച്ചപ്പോൾ ഞാൻ രാത്രി കിടക്കുന്ന അമ്മ എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് വെച്ചതാണ്. അപ്പോൾ രാവിലെ രാവിലെ എണീറ്റിട്ട് അമ്മ എന്നെ വിളിക്കും കേട്ടോ. അപ്പോഴാണ് ഞാൻ ഈ കാര്യം പറഞ്ഞത്. അമ്മ പറഞ്ഞ് കുറവില്ലെങ്കിൽ ആശുപത്രി പോകാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ ആ ടാബ്ലറ്റൊക്കെ കഴിച്ച് ഞാനിപ്പോൾ ഇവിടെ നിന്നപ്പോൾ ഉണ്ടല്ലോ ആ കുറച്ച് ആ ഒരു തലയുടെയൊക്കെ വെയിറ്റ് ഇങ്ങനെ മാറി വരുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയ അതങ്ങ് മറന്നുപോയി. നമ്മൾ ഈ ജോ ഇത് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ട് ഇല്ലാന്നറിയുന്നത് നമ്മളത് മറന്നു പോകുമ്പോഴല്ലേ നമുക്കത് കാണത്തില്ലല്ലോ. അങ്ങനെ പിന്നെ അതങ്ങ് മറന്നുപോയി. അങ്ങനെ വേഗം ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി മോന് കൊടുത്തു വിടണം കേട്ടോ. അങ്ങോട്ടും കൊണ്ടുപോകണം. ഈ ഇങ്ങനെ തല തലച്ചുറ്റൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് വണ്ടി ഓട്ടിക്കാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ടു വീലർ ടു വീലർ ഓട്ടിക്കുമ്പോൾ വേറെ ഏതോത്തിലോ പോകുന്ന പോലാണ്. തലചുറ്റുണ്ടെങ്കിൽ ടു വീലർ ഓട്ടിക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. അപ്പം എന്തായാലും കൊണ്ടു കൊടുക്കണം. അങ്ങനെ കുറച്ച് നെയ്യൊക്കെ ചേർത്ത് മോനിനി ചപ്പാത്തി അവന് പൊതുവേ ഇഷ്ടമാണ് ചപ്പാത്തി. അങ്ങ് പ്രത്യേകിച്ച് അവൻ പറയുന്നത് അമ്മ എനിക്ക് കാപ്പി മതി, കാപ്പി എപ്പോഴും തന്നാലും ഞാൻ കൊണ്ടുപോകാം അമ്മ, എനിക്ക് കാപ്പി മാത്രം മതി എന്നാണ് പറയുന്നതെങ്കിൽ എൻ്റെ ഒരു നിർബന്ധത്തിനാണ് കേട്ടോ കൊച്ച് ചോറ് കൊണ്ടുപോകുന്നത്. അങ്ങനെ കറിയൊക്കെ റെഡിയായി. കറിക്ക് ടേസ്റ്റ് ടേസ്റ്റ് ഒന്നും ഇല്ലെന്ന് തോന്നുന്നു എനിക്ക്. കണ്ടപ്പം തന്നെ എനിക്ക് മനസ്സിലായി. കാര്യം ആ ഒരു സന്തോഷത്തോടെ നിന്നല്ല കേട്ടോ ഞാൻ ഫുഡ് ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഞാൻ കൊണ്ട് കൊടുത്തു, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കൊണ്ട് കൊടുത്തു. എന്നിട്ട് വന്നിട്ട് ഞാനൊരു ചപ്പാത്തിയും വീണ്ടും ഒരു കട്ടൻ ചായ കട്ടൻ ചായ ഇട്ട് ഞാനങ്ങ് കുടിച്ചിട്ട് അവിടെയും കുറേ നേരവും ഇരുന്നു കേട്ടോ. അപ്പോൾ ആ ആഹാരം അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്കും ഒരു ചെറിയൊരു ആശ്വാസമുണ്ട്. എന്നിട്ട് കുറേ നേരം പോയി ഇളയവനുമായിട്ടങ്ങ് കിടന്നു. അപ്പോൾ എനിക്ക് പിന്നെയും കുറച്ച് ആശ്വാസം. അപ്പോൾ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, രണ്ട് ദിവസം കൊണ്ടേ പറയുന്ന അച്ചാറൊക്കെ ഇട്ട് വെച്ചേക്കാണ് നീ വരണേന്ന്. അങ്ങനെ മോനെ സ്കൂളിലാക്കിയിട്ട് ഞാൻ പോയി കേട്ടോ. അതേ അമ്മ നല്ല ഇഞ്ചിയും നാരങ്ങയും ഇരുമ്പപ്പുളിയൊക്കെ അച്ചാറിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എത്ര ഇനി കഴിഞ്ഞാലും എത്രയൊക്കെ ഞാനിനി എങ്ങനെയൊക്കെ ഉണ്ടാക്കിയാലും ഉണ്ടല്ലോ അമ്മ വയ്ക്കുന്നതിൻ്റെ ഏഴയലത്ത് വരത്തില്ല കേട്ടോ. അമ്മയാണെങ്കിൽ ഇഞ്ചിയിലൊക്കെ ചിലപ്പോൾ പഞ്ചസാര ചിലപ്പോൾ ശർക്കരയൊക്കെ കുറച്ചിടും കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പം എൻ്റെ അടുത്ത് പറയാണ്, നീ ഇതുകൊണ്ട് നശിപ്പിച്ച് കളയില്ലേ, ഞാൻ കഷ്ടപ്പെട്ടു. ഒന്നാമത് എൻ്റെ അമ്മയ്ക്ക് വയ്യ കേട്ടോ. ഞാൻ രണ്ട് മൂന്ന് വീഡിയോയിൽ പറഞ്ഞില്ല, അമ്മയ്ക്ക് കൊറോണയൊക്കെ വന്നതിന് ശേഷം അമ്മയ്ക്ക് ഒരുപാട് ശരീരത്തിന് ഭയങ്കര ക്ഷീണമാണ് കേട്ടോ. അമ്മയ്ക്ക് എപ്പോഴെപ്പോഴും അസുഖം വരികയൊക്കെ ചെയ്യും. അമ്മയ്ക്ക് നല്ല ഹൈ നല്ല വെയിറ്റും ഒക്കെയുള്ള ഒരു അമ്മയായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയ്ക്കിപ്പോൾ ഒട്ടും വയ്യ, എപ്പോഴും പനിയൊക്കെ ഇങ്ങ് വരും. അപ്പോഴും അമ്മ ഞാൻ കഷ്ടപ്പെട്ടിരുന്ന് ഉണ്ടാക്കിയതാണ്, നീ അതുകൊണ്ട് കൊച്ചുങ്ങൾക്ക് ചോറിനകത്തൊക്കെ വെച്ച് കൊടുക്കണം, നീ കളയരുത് എന്നൊക്കെ പറഞ്ഞ്. ഞാനങ്ങനെ കളയത്തില്ല, എങ്കിലും ചിലപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ചിലപ്പോൾ അങ്ങ് മറന്നു പോകും കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാത്തിൽ നിന്നും ഓരോന്ന് ടേസ്റ്റ് നോക്കി കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. അതിലേറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇരുമ്പപ്പുളി അച്ചാറാണ് കേട്ടോ. ഇഞ്ചിയും കൊള്ളാം, ഇരുമ്പപ്പുളി നമ്മളെ വീട്ടിൻ്റെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. അങ്ങനെ വീട്ടിൻ്റെ അടുത്തുള്ള വീട്ടിൽ തന്നെ ഉണ്ട്. അങ്ങനെ ഇരുമ്പപ്പുളി അച്ചാറും ഇതെല്ലാം കൂടെ അമ്മ എനിക്ക് കുപ്പിയിലാക്കി. എന്നിട്ട് ചോ ഞാൻ ഞാനാണ് കേട്ടോ ഇവിടുന്ന് കുപ്പി കൊണ്ടുപോയത്. അമ്മ എൻ്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞു കുപ്പി കൊണ്ടുവരണേ, എൻ്റെ കയ്യിലില്ലാന്ന്. അങ്ങനെ കാര്യം ഒരുപാട് കുപ്പി ഇങ്ങ് അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെല്ലാം അമ്മയുടെ അമ്മയുടെ അവിടെ നിന്ന് തന്നെ എടുത്തുകൊണ്ട് വന്നതാണ്. അങ്ങനെ പിന്നെ ഞാൻ രണ്ട് മൂന്ന് കുപ്പിയും കൊണ്ടാണ് പോയത്. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, ഇച്ചിരി ഇച്ചിരി വലിയ കുപ്പി എന്താ കൊണ്ടുവരാത്തതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, ഇത് മതി, എനിക്കിത് മതി കേട്ടോ, ബാക്കി ഇവിടെ ഇരിക്കട്ടെ. അമ്മയാകുമ്പം എല്ലാം ആ ഒന്നും പാഴ ഒന്നും അമ്മ പാഴാക്കി കളയത്തില്ല കേട്ടോ. എന്ത് സാധനമാണെങ്കിലും അതിൻ്റേതായ രീതിയിൽ എൻ്റെ അടുത്ത് എപ്പോഴും പറയും, സാധനങ്ങൾ വീട്ടു സാധനങ്ങൾ വാങ്ങിച്ചാലും ആവശ്യത്തിന് മാത്രമേ വാങ്ങിക്കാവൂ, ഒരു സാധനങ്ങളും പാഴാക്കി കളയരുത് അങ്ങനെയൊക്കെ പറയും. അമ്മ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, ഒരു പച്ചക്കറി കൂടി അമ്മ പാഴാക്കി കളയുന്നത് ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ഇതെല്ലാം കൂടെ എനിക്ക് തന്നു. പിന്നെ എന്തായാലും അച്ചാറൊക്കെ ആയി കേട്ടോ. എനിക്കത് മാത്രമല്ല, ഓണത്തിനൊക്കെ അച്ചാറിട്ട് തരുന്നതൊക്കെ അമ്മയാണ്. എനിക്ക് അച്ചാറിടാൻ നല്ലോണം അറിയത്തില്ല, സത്യമായിട്ട് ഞാനൊരു അച്ചാറും ഇട്ടിട്ടില്ല.
പിന്നെ അപ്പോൾ അച്ഛൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ചിരിക്കുകയാണ് കേട്ടോ, ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ്. അങ്ങനെ അമ്മ എനിക്ക് തണ്ണിമത്തൻ ജ്യൂസ് അടിച്ചുകൊണ്ട് വന്നു കേട്ടോ. ഇച്ചിരി മധുരം ഇടാതെയാണ് കൊണ്ടുവന്നത്. മധുരം ഇടാതെ കൊണ്ടുവന്നപ്പോൾ ഉണ്ടല്ലോ എനിക്കങ്ങ് വല്ലാത്തൊരു ബുദ്ധിമുട്ട് അത് കുടിച്ചപ്പോൾ, ഒട്ടും മധുരമില്ലാത്തൊരു തണ്ണിമത്തൻ. എങ്കിലും ശരീരത്തിന് നല്ലതല്ല. അതിന് തൊട്ട് മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, എനിക്കിവിടെ നിന്ന് തലചുറ്റിൻ്റെ പ്രോബ്ലം ഉള്ളതുകൊണ്ട് ഞാൻ വീട്ടിൽ ചെന്നതും എനിക്ക് ചെറിയൊരു ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ എനിക്ക് ഇഞ്ചി നല്ലോണം മിക്സിയിലിട്ട് അടിച്ച് അതിൻ്റെ കട്ടൊക്കെ കളഞ്ഞ് അമ്മ എനിക്ക് തന്നു കേട്ടോ. അതൊരൊറ്റ ഗ്ലാസ് വലിച്ചങ്ങ് കുടിച്ചിട്ട് ഒരു അരമണിക്കൂർ ഞാൻ അവിടെ കിടന്നു. അതിന് ശേഷമാണ് എണീറ്റിരുന്ന് ഈ ഇഞ്ചി ഇഞ്ചിയും നാരങ്ങയൊക്കെ അമ്മ എനിക്ക് കുപ്പിയിലാക്കി തന്നു കേട്ടോ. അമ്മ പറയാണ് എന്തോരം തലമുടിയുള്ളത്, എത്ര പേരാണ് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുള്ളത് ഈ തലമുടിക്ക് ചേച്ചിയുടെ മോക്ക് എങ്ങനെയാണ് തലമുടി വളരുന്നത്, ആ എണ്ണയൊന്ന് പറഞ്ഞു തരാമോ എന്ന്. ഇഷ്ടംപോലെ തലമുടി ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇനി വീഡിയോയിൽ ഫോണിൻ്റെ ഫോട്ടോസൊക്കെ കാണിക്കാം. അപ്പോൾ അമ്മ ഇത് അമ്മ എപ്പോഴും കാണുമ്പോൾ അമ്മയ്ക്ക് സങ്കടമാണ് കേട്ടോ എൻ്റെ തലമുടി കാണുമ്പോൾ. എന്നാൽ പിന്നെ ചോദിക്കും വെട്ടിക്കളഞ്ഞത് അതിൻ്റേതായ പല കാരണങ്ങളുണ്ട് കേട്ടോ വെട്ടിക്കളഞ്ഞത്. അങ്ങനെ അമ്മ പറയും നല്ല ഇനിയെങ്കിലും നീ വെട്ടരുത്, നല്ല രീതിക്ക് വളർത്തണം. അമ്മയ്ക്കത് ഭയങ്കര വിഷമമാണ്. കാര്യം എനിക്ക് ഓർമ്മയുണ്ട്, ദിവസവും എണ്ണ തേച്ച് തലമുടിയിലെ ചെടയൊക്കെ എടുത്ത് പിന്നെ എന്നെ സ്കൂളിൽ വിടുന്നതൊക്കെ കേട്ടോ. അതെൻ്റെ കൂട്ടുകാരികൾക്കും കോളേജിൽ പഠിക്കുന്നവർക്കായിക്കോട്ടെ എല്ലാവർക്കും അറിയാം എൻ്റെ തലമുടി തലമുടി എത്രമാത്രം ഉണ്ടായിരുന്നത്. ഇപ്പം ആലോചിക്കും അയ്യോ അത് ഇനി ഞാൻ വളർത്തിയെടുക്കുന്നുണ്ട് കേട്ടോ എണ്ണയൊക്കെ തേച്ച്. അപ്പം അവിടെ അർജുനനിരുന്ന മുന്തിരിങ്ങയൊക്കെ അമ്മ എനിക്ക് എടുത്തു തന്നു. നല്ല പുളിപ്പുണ്ട്. രണ്ട് മൂന്നെണ്ണം കഴിച്ചിട്ട് ഞാൻ കുറേ നേരം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അമ്മ പോകുന്നു. അമ്മ ആവുന്നത് നിർബന്ധിച്ചു കേട്ടോ ചോറിനിട്ട് പോകാൻ. ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് പോകണം, എനിക്ക് ഒരുപാട് സ്ഥലത്ത് കയറാനുണ്ട്, സാധനങ്ങൾ വാങ്ങിക്കണമെന്നൊക്കെ പറഞ്ഞ് ഇറങ്ങി. അപ്പോൾ റെയിൽവേ ഗേറ്റ് അടച്ചിട്ടിരുന്നു. ഞാൻ ഏറ്റവും പിറകിലാണ് പോയി നിന്ന്. കാര്യം ഒരു പ്രാവശ്യം നിന്ന് വെയിൽ കൊണ്ട് കരിഞ്ഞു. ഞാൻ വന്നത് ഒരു ചട്ടിയൊക്കെ വിൽക്കുന്നൊരു കടയിലാണ് കേട്ടോ. ഇവിടെ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട്. ഏത് തരം ചട്ടി വേണം, എന്തൊക്കെ വേണം, ചട്ടിയുണ്ട്, ഭരണിയുണ്ട്, പിന്നെ ചെടിച്ചട്ടിയുണ്ട്, നമ്മൾ ആ കലം തല കലത്തിൻ്റേതായ രീതിയിലുള്ള എല്ലാ ഇതുമുണ്ട് കേട്ടോ. പിന്നെ അത്യാവശ്യമായ വീട്ടിലുള്ള കുറച്ച് പ്ലാസ്റ്റിക് കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ഭയങ്കരമായിട്ട് വലിയൊരിതാണ് കേട്ടോ. അതിൽ ഹോൾസെയിലായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. കറി വെക്കുന്ന ചട്ടികളായിക്കോട്ടെ, പിന്നെ ഈ നമ്മളെ ഈ ചോറുണ്ണുന്ന മൺപാത്രങ്ങളുണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാടുണ്ട് കേട്ടോ. അങ്ങനെ എനിക്ക് നാളെ മകരപ്പൊങ്കലാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ വിറകൊക്കെ എൻ്റെ കൂട്ടുകാരി നിസ്തുലയുടെ വീട്ടിൽ നിന്ന് എടുത്തത്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു പൊങ്കാല ഇടണം. അപ്പം ഞാൻ ഇന്നലത്തെ തലചുറ്റ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു കേട്ടോ ഇന്ന് ഇടാൻ പറ്റത്തില്ലെന്ന്. അപ്പം അമ്മ പറഞ്ഞു വയ്യെങ്കിൽ നീ ഇടരുത്. പക്ഷെ ഞാൻ എല്ലാ വർഷവും മുടങ്ങാണ്ടിടുന്നൊരു കാര്യമാണ് കേട്ടോ വീട്ടിലിടുന്നത്. അങ്ങനെ എന്തായാലും ഒരു കലം വാങ്ങിച്ചു, അതിനൊരു തവിയും വാങ്ങിച്ചു. ഞാനിതെല്ലാം ഇങ്ങനെ എടുത്തതാണ് വെച്ചാൽ അത്രയ്ക്ക് സാധനങ്ങളുണ്ട് കേട്ടോ. ആർക്കെങ്കിലും ഈ സ്ഥലം എവിടാന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു തരാം. വീട്ടാവശ്യത്തിനുള്ള ചട്ടികൾക്ക് ചട്ടികളായിക്കോട്ടെ, എന്താ ചെടിച്ചട്ടികളായിക്കോട്ടെ, എല്ലാം ലാഭത്തിന് കിട്ടുന്നൊരു കടയാണ് കേട്ടോ. ഇഷ്ടം പോലെ സ്ഥലവും ഉണ്ട്, നമുക്ക് ആവശ്യത്തിന് നോക്കിയൊക്കെ എടുക്കാം. എന്നിട്ട് ഇതെല്ലാം വാങ്ങിച്ച് വെച്ചതിന് ശേഷം നേരെ മേത്തറിൽ പോയി പൊങ്കാലയ്ക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കണ്ടേ. അപ്പം ഇവിടെ എൻ്റെ വീടിനടുത്തുള്ള ചേച്ചി അവിടെ നിൽപ്പുണ്ട് കേട്ടോ. ചേച്ചി എൻ്റെ അടുത്ത് ഓരോരോ കാര്യങ്ങളിങ്ങനെ ചോദിച്ചാൽ ഞാൻ ആൻസർ ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പൊങ്കാല സാധനങ്ങളെല്ലാം വാങ്ങിച്ചു. ശർക്കര, അരി, നെയ്യ്, പിന്നെന്താണ് ഏലക്ക, അതൊക്കെ വാങ്ങിച്ചു. അപ്പോൾ വന്നിട്ട് ഞാനുണ്ടല്ലോ ഒന്നും കഴിച്ചില്ല, ഒരു ജ്യൂസ് കുടിച്ചു. പിന്നെ എന്താണ് കുറച്ച് നേരം ഞാൻ ആ വീട്ടിൽ കുറച്ച് നേരം കിടന്നു. എന്നിട്ടും എനിക്ക് ആ ഒരു പൂർണ്ണതയോടുകൂടി മാറിയില്ലെങ്കിലും ഞാൻ കുറച്ച് നേരം വീണ്ടും വന്നങ്ങ് കിടന്നു കേട്ടോ. അപ്പോഴും മോനെ വിളിക്കാൻ സമയമായായിരുന്നു. അപ്പോൾ ഞാൻ അവൻ്റെ അപ്പച്ചിയെടുത്ത് പറഞ്ഞു, എന്തായാലും ഈ വഴി ഈ വഴിയാണ് പോകുന്നത്, അപ്പം ഇങ്ങോട്ടൊന്നാക്കാൻ പറഞ്ഞായിരുന്നു കേട്ടോ. അങ്ങനെ നാളെ ഒന്നാം തീയതി ആയതുകൊണ്ട് എനിക്ക് വീട് തൂത്ത് തുടയ്ക്കണം. കിടക്കാമെന്ന് വിചാരിച്ചതാണെങ്കിലും എല്ലാം അങ്ങ് വൃത്തിയാക്കാമെന്ന് കരുതി മുറ്റമൊക്കെ തൂത്തു അകമൊക്കെ തൂത്ത് വെച്ചപ്പോൾ മോൻ വന്നു കേട്ടോ. എന്നും വിളിച്ചുകൊണ്ട് വരുന്നതിൻ്റെ ഇതാണ് കേട്ടോ, നടക്കാൻ വയ്യെന്ന്. ഇതാണ് കൊണ്ടാക്കിയും വിളിച്ചുകൊണ്ട് വരുന്നതിൻ്റെ പാട്. അപ്പം അവർക്ക് പാട് ഭയങ്കര നടന്ന് വരാനായിട്ട്. ഇനി അതിനെ കണ്ടിട്ട് അഭിനയിച്ചാണോ എന്ന് എനിക്കറിയാൻ വയ്യ. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മേ കുളിക്കാൻ കുളിക്കാൻ പോകാൻ നിന്നാണ് കേട്ടോ ഉടുപ്പൊക്കെ ഊരി വീഡിയോ എടുക്കുന്നത് കുഞ്ഞ് കണ്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ആ വീഡിയോയിലോട്ട് വന്നത്. കാപ്പി ഇട്ട് തരുമോയെന്ന് ചോദിച്ചു. അങ്ങനെ ഞാനൊരു ഏത്തയ്ക്ക പുഴുങ്ങി വെച്ചിരുന്നു, അത് കൊടുത്ത് ഇട്ട് കാപ്പി ഇട്ട് കൊടുത്തു കേട്ടോ. ചൂടായിട്ടൊരു കാപ്പി മോന് കൊടുത്തു, ഞാനൊരു വിത്തൗട്ടും കുടിച്ചു കേട്ടോ. ഇനിയും എന്താണ് പഞ്ചസാര, ഒരുപാട് പഞ്ചസാര ഞാൻ അങ്ങനെ ഉപയോഗിക്കാറില്ല. അപ്പം ഇപ്പം എന്താണ് പറയുന്നത്, മധുരപലഹാരങ്ങൾ എനിക്കിഷ്ടമാണെങ്കിലും അതും അധികം കഴിക്കാറില്ല കേട്ടോ. ഇനി പഞ്ചസാര ഉപയോഗിക്കാത്തതുകൊണ്ടാണോ ഷുഗർ വല്ലതും താന്നോ ഒന്നും അറിയാൻ വയ്യ, ഒരു തലചുറ്റൽ. ഇനി പ്രഷറാണോ താന്നത് ഒന്നും അറിയാൻ വയ്യ കേട്ടോ. ഇനി എന്തായാലും ചെക്ക് ചെയ്തേ പറ്റൂ. ഇപ്പോൾ അങ്ങ് മാറി, മൊത്തത്തിലങ്ങ് മാറി. എനിക്ക് ആ അമ്മ തന്ന ആ ഇഞ്ചി കുടിച്ചതോടുകൂടി എനിക്കങ്ങ് മാറി കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമ്മളിനി എത്ര വലുതായിക്കോട്ടെ എത്രയൊക്കെ ആയെന്ന് പറഞ്ഞാലും അവനവൻ്റെ അമ്മയുടെ അടുത്ത് പോകുമ്പോൾ അമ്മ അയ്യോ വയ്യേ എന്ന് പറഞ്ഞ് അമ്മ എന്തെങ്കിലും ഒരു കാട്ടിക്കൂട്ടി ഒരു മരുന്ന് തന്നാലും ചിലപ്പോൾ അതങ്ങ് മാറും കേട്ടോ. എനിക്കതായിരുന്നു അവിടെ ചെന്ന് ഞാൻ നിന്നപ്പോഴും അമ്മ എൻ്റെ മോൻ കണ്ടപ്പോൾ പറഞ്ഞു, അയ്യോ വയ്യല്ലോ ക്ഷീണമുണ്ടല്ലോ എന്ന് പറഞ്ഞ് അമ്മ വേഗം അത് ചെയ്ത് തന്നപ്പോൾ ഉണ്ടല്ലോ ഒരു അരമണിക്കൂർ ഞാനവിടെ കിടന്നേ ഉള്ളൂ. പിന്നെ എനിക്ക് ആ എനിക്ക് ആ ബുദ്ധിമുട്ട് ഞാൻ മറന്നേ പോയി കേട്ടോ. ഞാൻ എൻ്റെ മക്കൾക്കും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വയറുവേദനയോ എന്തെങ്കിലുമൊക്കെ വന്നാൽ ഞാൻ ആദ്യം ഇതൊക്കെ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് വീടൊക്കെ ഇങ്ങ് തുടച്ചു. ഇപ്പോൾ ആക്റ്റീവായിട്ട് വരു വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ എല്ലാം ഒരുവിധം മാറി. അങ്ങനെ വീടെല്ലാം കാര്യമായിട്ട് തുടച്ചു. എല്ലാ മാസവും ഒന്നാം തീയതി തുടയ്ക്കും. പിന്നെ ഞാനുണ്ടല്ലോ എല്ലാ മാസവും ഒന്നാം തീയതി തുടയ്ക്കും, പിന്നെ അല്ലാതെ ആഴ്ച തോറും തുടയ്ക്കും. പിന്നെ ഞാൻ ലിക്വിഡ് ഐറ്റംസ് ഒന്നും ഒഴിച്ചല്ല കേട്ടോ വീട് തുടയ്ക്കുന്നത്. മണം കിട്ടാനായിട്ടൊന്നും തന്നെ ഞാൻ ചെയ്യാറില്ല. സാധാ പച്ചവെള്ളത്തിൽ തന്നെയാണ് തുടയ്ക്കുന്നത്. പണ്ടൊക്കെ ആണെങ്കിൽ അങ്ങനെ ഓരോ ലിക്വിഡ് ഒഴിച്ചിട്ടല്ലേ തുടയ്ക്കുന്നത്. ഞാൻ അങ്ങനൊന്നും ചെയ്തില്ല. ഞാൻ നല്ല രീതിക്കെല്ലാം ഒന്ന് തുടച്ചിട്ട് ഒരു റൂം സ്പ്രേ അങ്ങ് അടിക്കും കേട്ടോ. അതും കുറച്ച് മാത്രമേ അടിക്കൂ. എനിക്ക് സ്പ്രേ ഐറ്റം ഭയങ്കര അലർജിയാണ്. ഞാൻ എൻ്റെ ശരീരത്തിൽ സ്പ്രേ അടിച്ചിട്ടേ ഇല്ല. എനിക്ക് സ്പ്രേ അടിക്കുമ്പം എനിക്ക് വൊമിറ്റിങ് വരും. അത് അങ്ങനെ ഒരു പ്രത്യേക രീതിയാണ്. ഞാൻ അങ്ങനെ സ്പ്രേ കാര്യങ്ങളൊന്നും ഞാൻ ബോഡിയിൽ അടിക്കത്തില്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഒരു തലചുറ്റാണ് വരുന്നത് അതിന്, അതിൻ്റെ സ്മെല്ലടിക്കുമ്പോൾ. എന്നിട്ട് പൂജാമുറി വൃത്തിയാക്കണമായിരുന്നു.
എന്താണ് ആ തട്ട് ഭാഗമെല്ലാം സോപ്പിട്ട് നല്ല രീതിക്ക് തേച്ച് കഴുകി കേട്ടോ. ഒരു ലിക്വിഡ് പോലത്തെ ഒരു സാധനം ഒഴിച്ച് നല്ല അഴുക്കുകളെല്ലാം അങ്ങ് തുടച്ചെടുത്തു. സ്പ്രേ ചെയ്തിട്ട് അങ്ങ് തുടച്ച് തുടച്ചങ്ങ് എടുത്തു കേട്ടോ. അഴുക്കുകളെല്ലാം പോയി. ഇനി തറയൊന്ന് തുടയ്ക്കണം. പിന്നെ എന്തുവാണ്, ഒരു പടമായിരുന്നു കേട്ടോ വെച്ചത്. ഒരു പടമല്ല, ഇവിടെ ഞാൻ വന്ന സമയത്ത് ഒരുപാട് ദൈവങ്ങളുടെ പടം ഈ പൂജാമുറി നിറച്ചുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പിന്നെ അങ്ങനെ അധികം വെച്ചുകൂടാന്ന് പറഞ്ഞപ്പോൾ എടുത്ത് മാറ്റിയതാണ്. പിന്നെ ഒരു ഗണപതി മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ എന്താണ് മറ്റേ വിഷുവിൻ്റെ അന്ന് ഒരു കൃഷ്ണനെ വാങ്ങിച്ചു. പിന്നെ മുത്തപ്പൻ്റെ അടുത്ത് പോയപ്പോൾ മുത്തപ്പൻ്റെ ഒരു ഇത് വാങ്ങിച്ചു വച്ചിട്ടുണ്ട് കേട്ടോ, ഫോട്ടോ, പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ. അങ്ങനെ ഞാൻ കുറച്ച് മണ്ണൊക്കെ എടുത്തുകൊണ്ട് വന്ന് പൊങ്കാല ഇടുന്ന ഭാഗം അങ്ങ് സെറ്റ് ചെയ്തു. ഇത് കിഴക്ക് വശം, വീടിൻ്റെ കിഴക്ക് വശം ആയതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് പൊങ്കാല ഇടുന്നത് കേട്ടോ. അതാണ് ആ ഭാഗം അങ്ങ് കുറച്ച് ഭാഗം, പൊങ്കാല ഇടുന്ന ഭാഗം അങ്ങ് കുറച്ച് മണ്ണിട്ടങ്ങ് വൃത്തിയാക്കി അങ്ങ് എടുത്തിട്ട് അടുപ്പും അടുപ്പ് എന്താ അപ്പ വീടിൻ്റെ അടുത്തുള്ള അപ്പ അപ്പച്ചിയുടെ പാർവതിയുടെ അമ്മയുടെ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ അടുപ്പ്. ചുടുകട്ട ഉണ്ടായിരുന്നു. ഞാൻ ആറ് ചുടുകട്ട പൊങ്കാലയ്ക്ക് മാത്രമായിട്ട് വാങ്ങിച്ചു വെച്ചതാണ് കേട്ടോ. എങ്ങനെയാണെന്നറിയത്തില്ല, അതിൽ നിന്ന് രണ്ടെണ്ണം പൊട്ടിയിരിക്കുന്നു, രണ്ടായിട്ട് ഒടി ഉടഞ്ഞിരിക്കുന്നു. അത് പിന്നെ എടുത്തിട്ട് എന്താണ് ചെയ്യുന്നത്? പിന്നെ മൂന്നെണ്ണം അല്ലാതെ എടുത്ത് വെക്കുമ്പോഴത്തേക്കും നമുക്ക് വിറക് വെക്കാൻ പറ്റുന്നില്ല, അതിനുള്ള പൊക്കം കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അപ്പച്ചിയുടെ നിന്ന് പോയി ചെന്ന് വാങ്ങിച്ചത്. അങ്ങനെ പിന്നെ എല്ലാം തുടച്ചു, എല്ലാം നീറ്റാക്കി സാധനങ്ങളെല്ലാം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഇനി രാവിലെ എണീറ്റ് പൊങ്കാല ഇട്ടാൽ മതി. അങ്ങനെ വിളക്കൊക്കെ കത്തിച്ചു, നാമമൊക്കെ ജപിച്ചു. ഇതേ ഞാൻ വാങ്ങിച്ച കലമാണ്, ഒരു തവിയും വാങ്ങിച്ചു. അതെല്ലാം എടുത്തങ്ങ് പൂജാമുറി കൊണ്ടുവച്ചു കേട്ടോ. അതാകുമ്പോൾ രാവിലെ എണീറ്റ് ഈ വഴി ഇവിടെ ഒരു വാതിലുണ്ട്, അതിലൂടെ തുറന്ന് നിന്നങ്ങ് പൊങ്കാല ഇട്ടാൽ മതി കേട്ടോ. ഞാൻ ആ ഒരു ഫ്ലവർ ഫേസ് വെക്കുന്ന സാധനവും കൂടെ വാങ്ങിച്ചു കേട്ടോ. എനിക്ക് കണ്ടപ്പോൾ അങ്ങ് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ വലുതുണ്ട്, അത് വാങ്ങിച്ചില്ല. ഇതിന് തന്നെ എൺപത് രൂപ. എന്നിട്ട് എനിക്കിങ്ങ് വിശന്ന് എൻ്റെ പണ്ടാരം തുടങ്ങി. ഞാൻ രാവിലെ ഒരു ജ്യൂസ് കുടിച്ചാണ് കേട്ടോ, ഒരു ചപ്പാത്തിയും. പിന്നെ ഞാൻ കഴിച്ചതേ ഇല്ല. അപ്പം ഒന്നാമത്തെ കാര്യം വൊമിറ്റ് ചെയ്യുന്ന ഒരു ഇതുള്ളത് കൊണ്ടാണ്. അപ്പം പിന്നെ ഞാൻ കുറച്ച് ചോറിട്ടിട്ട് അമ്മ തന്നുവിട്ട എല്ലാ അച്ചാറിൽ നിന്നും കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ഞാൻ എടുത്തു കേട്ടോ. എന്നിട്ട് കുറച്ച് തൈരും കൂട്ടി എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിച്ചു കേട്ടോ. എനിക്കാണെങ്കിൽ ആ ഇഞ്ചിയും നാരങ്ങയും ഇരുമ്പപ്പുളിയും എല്ലാം കൂടെ ആയപ്പോഴുണ്ടല്ലോ എന്തോരം ടേസ്റ്റ്. ഒരു പപ്പടവും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ സൂപ്പറായിരുന്നേനെ കേട്ടോ. മക്കൾക്ക് കൊടുക്കണം, പിന്നെ മൂത്ത മോനെ വിളിക്കണം. അപ്പോൾ വീഡിയോ ഒക്കെ പിന്നാലെ കാണാം. അപ്പോൾ ടാറ്റ.